കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരായ കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളുമായി കേരളത്തെ താരതമ്യം ചെയ്യരുതെന്ന് സംസ്ഥാനം കോടതിയിൽ. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ചാണ് കേരളത്തിന്റെ ഹർജി പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി ജിൽബി ചേരുകയാണ് ദില്ലിയിൽ നിന്നും. ജിൽബി, കേരളത്തിന്റെ ഹർജി ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വാദമുഖങ്ങൾ വരുന്നു. ഇവിടെ മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളോടൊന്നും കേരളത്തെ താരതമ്യം ചെയ്യരുതെന്ന് സംസ്ഥാനം കോടതിയിൽ പറയുകയാണ്. ഇപ്പോൾ ഏത് രീതിയിലാണ് ഈ ഹർജിയിൽ വാദം മുന്നോട്ട് പോകുന്നത്?
മനു, കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച് കേന്ദ്രത്തിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു കേരളം ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ഹർജിയിൽ, കേരളത്തിന്റെ ഹർജിയിൽ ഇപ്പോൾ വാദം തുടരുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിൽ കൂടി നിൽക്കുകയാണ്, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളം എന്ന കാര്യമാണ് ഇപ്പോൾ കേരളത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബൽ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ കേരളം ആവശ്യപ്പെടുന്ന പണം എന്ന് പറയുന്നത് സൗജന്യമായിട്ട് ആവശ്യപ്പെടുകയല്ല, അതായത് അർഹതപ്പെട്ട പണമാണ് കേരളം ആവശ്യപ്പെടുന്നത്. കടമെടുക്കാനുള്ള അവകാശമാണ് കേരളം ചോദിക്കുന്നതെന്ന കാര്യം ഇപ്പോൾ കോടതിയിൽ കേരളം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നു. അതിനാൽ തന്നെ പെൻഷനും ക്ഷാമബത്തയും അതുപോലെ ആനുകൂല്യങ്ങളൊന്നും നൽകാനുള്ള പണം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ശമ്പളം നൽകാനുള്ള പണം മാത്രമാണ് നിലവിലുള്ളത്. മറ്റ് ഈ പബ്ലിക് ഫണ്ട്സ് ഒന്നും നൽകാനുള്ള ഒരു പണം ഇപ്പോൾ കേരളത്തിലില്ല. ഓവർ ഡ്രാഫ്റ്റിന്റെ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നതെന്നുമാണ് ഇപ്പോൾ സർക്കാർ ഇപ്പോൾ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വാദങ്ങൾ തുടരവെ ഇപ്പോൾ കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, അതായത് ഈ കേരളം ഉന്നയിച്ചിരിക്കുന്ന ഈ കാര്യത്തിൽ ഇടപെടണം, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു നടപടി എടുക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കോടതി മുമ്പോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും
ആ രീതിയിൽ കോടതി ആ രീതിയിൽ കോടതി നിലപാട് സ്വീകരിച്ചോ? അതായത് കേരളം മുന്നോട്ട് വെക്കുന്ന ഈ വിഷയങ്ങളിൽ അടിയന്തരമായി കേന്ദ്രം ഇടപെടണം എന്ന തരത്തിലേക്ക് കോടതി എത്തിച്ചേരുകയാണോ?
മനു, സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നത് പരിഗണിക്കണമെന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കോടതി മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ കപിൽ സിബൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അത്രത്തോളം ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ എത്രയും വേഗം
അതായത് കേരളം മുന്നോട്ട് വച്ച ആ വാദത്തിന്റെ മെറിറ്റ് അതേ ഗൗരവത്തിൽ കോടതി ഉൾക്കൊള്ളുകയും ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായും മനു, കാരണം കേരളം ഇപ്പോൾ മുമ്പോട്ട് വെച്ചിരിക്കുന്ന വാദങ്ങൾ ഇപ്പോൾ വാദം തുടരുകയാണ്. അതായത് പ്രധാനമായിട്ടും മുമ്പോട്ട് വെച്ച ഒരു വാദം തന്നെയാണ്, കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നു എന്നുള്ളത്. അതിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഇത്തരത്തിൽ അടിയന്തരമായിട്ട് പരിഹരിക്കണം, അതിന്റെ കാരണം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കോടതി ചോദിക്കുകയുണ്ടായി. ആ വിഷയത്തിൽ ഇപ്പോൾ ഈ കേരളം മുമ്പോട്ട് വെച്ച നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു. കാരണം ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ നൽകാൻ പറ്റുന്നില്ല, പെൻഷൻ നൽകാൻ പറ്റുന്നില്ല, അത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ കേരളം പറഞ്ഞത് ഈ വരുമാനത്തിൽ അറുപത്തിയാറ് ശതമാനവും കേന്ദ്രത്തിന് ലഭിക്കുന്നുണ്ട്, എന്നാൽ നാൽപ്പത് ശതമാനം മാത്രമാണ് അതിൽ ചെലവഴിക്കുന്നത്. പക്ഷേ സംസ്ഥാനങ്ങളുടെ കാര്യം എടുക്കുമ്പോൾ അതിൽ കൂടുതൽ ചെലവുകൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ കേരളം മുമ്പോട്ട് വെച്ച ഈ വാദഗതികളിൽ ഇപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നത് പരിഗണിക്കണം എന്നുള്ള ഒരു കാര്യം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ അവിടെ തുടരുകയാണ്.